നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് ഭയങ്കര അടിയാണ്. നൂറ്റി അമ്പത് പോയിന്റ് വരെ ഇറങ്ങിയിരുന്നു. പിന്നെ അതിനെ കയറ്റിയാന്ന് എനിക്കറിയത്തില്ല. ഇരുപത്തഞ്ച് പോയി ട്വൻറ്റി ഫോർ നയൻ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റിയുടെ അടുത്ത് ഞാൻ നോക്കിയായിരുന്നു ഇന്ന്. അപ്പം നമ്മൾ പറഞ്ഞ റേഞ്ചിന്റെ അടുത്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. ഓ ട്വൻറ്റി ഫോർ ഫൈവ് ഹൺഡ്രഡ് വന്നാൽ നന്നായിരിക്കും. ഈ കാര്യം പറയണം, ഇതുവരയ്ക്കും വന്ന എല്ലാ റിസൾട്ട്സും ഗില്ലി റിസൾട്ടാണ്. ഗില്ലി എന്ന് പറഞ്ഞാൽ ഗില്ലി പോലെ ഗില്ലി അടിക്കുന്നതല്ല, സ്റ്റമ്പ് ഗില്ലി ആടുന്നത് പോലെ വന്ന റിസൾട്ടാണ്. I T കിടപ്പിലായി, എന്ത് പറഞ്ഞാലേ എളിക്കുന്നില്ല. ഡിമാർട്ടും കിടപ്പിലായി. ഇത് കാരണം ഏത് സെക്ടറിലും ഒരു സ്റ്റാൻഡ് ഔട്ട് റിസൾട്ട് വന്നില്ല. ബാങ്കും മോശമാണ്. ബാങ്ക് എല്ലാം തരികിടതോ. ആക്സിസ് ബാങ്ക് അഞ്ച് ശതവീതം ഡൗണ്. ചോദിച്ചാൽ എൻ പി ഐക്ക് ഗോർഫേസ് ഇതാൻ പോകുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്തു. ഞാൻ ട്രാൻസ്പെറന്റ് ആയിരിക്കുന്നു, ഞാൻ കെട്ടവനായിട്ടിരുന്നു, ഇന്ന് നല്ലവനാ മാറി എന്നെല്ലാം ഡയലോഗൊക്കെ പറയുന്നു. ഗൈഡൻസേ കൊടുത്തില്ല. ഗൈഡൻസ് കൊടുക്കാതെ കാരണം മാർക്കറ്റെ ഗൈഡൻസ് നോക്കി ഇന്ന് അഞ്ച് ശതവീതം ഇറക്കിയായിരുന്നു താള. One point five times book. എന്തെന്ന് വെച്ചാൽ അത് H D F C bank പോലെയും I C I C bank പോലെയും മൂന്ന് നാല് തടവ ബുക്ക് കൊടുത്ത് വാങ്ങുന്നത് പോലെ ഇല്ല. ലൈക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ റിസൾട്ട് വന്നിരിക്കുന്നു. എൻ പി എ പ്രൊവിഷനൊക്കെ ഡബിളായിരിക്കുന്നു. ഇത് കാരണം കയറിയതിലിരുന്ന് കുറച്ച് കാറ്റി ഇറക്കിയിരിക്കുന്നു. അതും ചീപ്പായിരിക്കുന്നു. സോ ഇതൊക്കെ നല്ല ചീപ്പായിരിക്കുന്ന സ്റ്റോക്ക്. അടുത്തത് ഇത് വന്നിട്ട് ഒരു വലിയ ന്യൂസ്, വിപ്രോ. വിപ്രോ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ബോൾ ഇട്ടു. റവന്യൂ രണ്ട് ശതവീതം കയറിയിരിക്കുന്നു, പക്ഷേ പ്രോഫിറ്റ് പത്ത് ശതവീതം കയറിയിരിക്കുന്നു. ആസ് യൂഷ്വൽ വിപ്രോ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മളെ പ്രേംജിയെ എസ്റ്റിമേറ്റ് ആണ് ഒരുപാട് ദിവസം യൂസ് ചെയ്തിട്ടിരുന്നു. പിന്നെ സെക്കൻഡറി ആയിട്ട് വേഴ്സസ് തന്നെ വാങ്ങിയായിരുന്നു. അതേ ഫിലോസഫിയെ കമ്പനിയിൽ കൊണ്ടുവന്നു. സഹോദര, ഇത് വളരെ കഷ്ടമാണ്, ഇത് കാരണം ഇതിൽ വേജസിനെ കുറിച്ച് സംസാരി പറ്റുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. സഹോദര സഹോദരികൾ കഷ്ടപ്പെടുന്ന ഒക്കെ ഞങ്ങൾ നമ്മളിനി കമ്പനിക്കാக നമ്മളിനി ത്യാഗം ചെയ്യാം എന്ന് പറയുന്നു. ഇത് കാരണം ഇപ്പോൾ എംപ്ലോയറെ കാശൊന്നും ഇപ്പോൾ കയറി പോകത്തില്ല. കോസ്റ്റിന് ഭയങ്കരമായിട്ട് ക്ലാമ്പ് ചെയ്തിരിക്കുന്നു. ഗൈഡൻസേ കൊടുക്കുന്നില്ല. അടുത്ത് പല പേര് ആരൊക്കെ പോകുന്നു അവരൊക്കെ അവർക്ക് ഫെയർവെൽ പാർട്ടി വെച്ചുകൊണ്ട് റീപ്ലേസ്മെൻറ്റ് എടുക്കാൻ എടുക്കുന്നത് വളരെ കുറച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് പത്ത് ശതവീതം പ്രോഫിറ്റ് കയറി. എൽ എൻ ഡി റിസൾട്ട് വലുതായിട്ടില്ല. ഇത് കാരണം I C I T സെക്ടറിൽ ഇൻഫോസിസ് അല്ലാതെ മിച്ചമെല്ലാം വന്നായിരുന്നു. ഇൻഫോസിസ് മായമന്ത്രമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ I T sector ഗാലി. H D F C കൊണ്ട് ഇനി വലുതായിട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് എൻ എന്റെ ഒരു ഒപ്പീനിയൻ. എന്തെന്ന് വെച്ചാൽ ലോണിനെ കയറ്റാൻ പറ്റത്തില്ല. എന്തെന്ന് വെച്ചാൽ ഡെപ്പോസിറ്റ് കയറിയില്ല. ഇപ്പോൾ credit deposit ratio ninety eight ninety നയനിലാണ് ഇരിക്കുന്നു. ഇത്ര ദിവസം ഇൻറ്റഗ്രിറ്റി ചോദ്യമില്ലാതിരുന്നു. അപ്പോൾ അവിടെ അവിടെ ഇ ഒ ഡബ്ല്യു കേസ് ഇടാൻ അത്രയും വന്നിട്ടുണ്ട്. ഇത് കാരണം ബ്ലോക്ക് ബസ്റ്റർ റിസൾട്ട് വരുന്നത് കഷ്ടം. ഇന്ന് ബോണസ് ആൻഡ് റിസൾട്ട്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു. ഇന്ന് ഈവനിങ് നമുക്കറിയാൻ പറ്റും. Quarter and quarter twenty percent growth ഒരുപാട് ദിവസം കൊണ്ട് കാണിച്ചുകൊണ്ടിരുന്നല്ലേ, അതൊക്കെ കാണിക്കുന്നത് വളരെ കഷ്ടമാണ്. ഇത് എച്ച് ഡി എഫ് സി ബാങ്കിൽ എന്റെ ഒപ്പീനിയനാണ്. അടുത്തത് ഇപ്പോൾ വന്നിട്ട് ടാറ്റ ഡിജിറ്റൽ എന്ന കമ്പനി ഇരിക്കുന്നു. ടാറ്റ ഡിജിറ്റൽ കമ്പനി നാനൂറ് മില്യൺ ഡോളർ ടാറ്റ സൺസിൽ ഇടാൻ പോകുന്നു.
കാശ് എവിടെ നിന്ന് വരും നോക്കിയാൽ ടി സി എസ് കൊടുത്ത ഡിവിഡൻഡും മറ്റേ കാശിനെ എടുത്ത് ഇടാൻ പോകുന്നു. സോ ടി സി എസിൽ വരുന്ന കാശിനെ എടുത്ത് ഇന്നൊരു സ്ഥലത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതേസമയം ടെക് മഹീന്ദ്ര വേണമെങ്കിൽ ഡിവിഡൻഡ് കൊടുക്കാതെ ഇരുന്നിരിക്കാം. വിപ്രോ വന്നിട്ട് അഞ്ച് രൂപ ഡിവിഡൻഡ് കൊടുത്തിരിക്കുന്നു. ഇന്ന് ഞാൻ സംസാരിക്കുന്ന മുമ്പേ വന്ന ന്യൂസ് എന്തെന്ന് വെച്ചാൽ കെൽവിനേറ്റർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ടായിരുന്നു. അതും കിടപ്പിലായി ക്യാമ്പക്കോല പോലെ. ക്യാമ്പക്കോലയ്ക്കും കെൽവിനേറ്ററിനും ഇനിയൊന്ന് കോമൺ. റിലയൻസ് കാശിനെ കൊടുത്ത് കെൽവിനേറ്റർ ബ്രാൻഡിനെ വാങ്ങി. അതേസമയം ഗിർ എന്ന് പറയുന്ന ബ്രാൻഡിനെ വിട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് കാരണം തന്നെ കെൽവിനേറ്റർ ബാങ്കിന്റെ അകത്ത് പോയത്. ആയാലും ഒരു കമ്പനിയുടെ ഡി എൻ എയിൽ ബി ടു സി ഇരിക്കണം. ബി ടു സി എന്ന് പറഞ്ഞാൽ ബിസിനസ് ടു കൺസ്യൂമർ. കൺസ്യൂമറും ആ ബ്രാൻഡിനെ വിശ്വസിക്കണം. അത് റിലയൻസിന് വളരെ കഷ്ടം. ഇത് കാരണം ഈ സമയം കൊണ്ട് അതിന് നമ്മളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുവുമില്ലാതെ പറഞ്ഞതിനെ ചെയ്തില്ലെങ്കിൽ അതുപോലത്തെ കമ്പനിയിൽ വിശ്വാസം കുറയും. സോ ഞാൻ റിലയൻസിനെ കുറിച്ച് പലവട്ടം പറഞ്ഞായിരുന്നു, it is not too big to fail. So എന്ന് എന്ത് പ്രോബ്ലം വരും എന്നു നമുക്കറിയത്തില്ല. ജാഗ്വാർ ലാൻഡ് റോവറിൽ ആയിരക്കണക്കായ വെള്ളക്കാരരെ ലണ്ടനിൽ പോകുന്നു, നിങ്ങൾ ഇത്രയും ദിവസം ചെയ്തതിൽ നന്ദി, പോയിട്ട് വാ എന്ന് പറഞ്ഞ് മാനേജ്മെൻറ്റ് ക്ലോസിനെ കട്ട് ചെയ്ത് ക്രോസ് കട്ടിങ്ങിൽ ഇറങ്ങിയായിരുന്നു ചന്ദ്രശേഖർ. ജെ എൽ ആറിൽ ക്രോസ് കട്ടിങ് സ്റ്റാർട്ടായി. ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ക്രോസ് കട്ടിങ്, ഇപ്പോൾ ജെ എൽ ആറിലും ക്രോസ് കട്ടിംഗ് ആയി. എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ കഷ്ടമായിട്ടിരിക്കും വേൾഡ് വൈഡ്. സമയം ചന്ദ്രശേഖർ പോയി ഇംഗ്ലണ്ടിൽ സ്റ്റീൽ എന്ന് പറഞ്ഞ് ഒരു ആർക്ക് ഫർണസ് സ്റ്റേഷൻ ഇട്ടു. പല ദിവസം സംസാരിച്ചുകൊണ്ടിരുന്നു ഇംഗ്ലണ്ട് എത്രയാണ് സബ്സിഡി കൊടുക്കുമെന്ന്, സബ്സിഡിക്ക് ഇവർ എത്രയും കൊടുക്കും എന്ന്. ഇസ്രായേലിലെ പേപ്പറിനെ നിങ്ങൾ ഫുള്ളാ വായിച്ചെങ്കിൽ ആയിട്ട് പതിനോറ് ബില്യൺ ഡോളർ വേദാന്ത ഗ്രൂപ്പിന് ലോൺ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. കാര്യം എന്ത് പറയണമെന്ന് വെച്ചാൽ പ്രൊമോട്ടർ ഗ്രൂപ്പിൽ എള്ള് കൂടുതലിരിക്കുന്നു എന്ന് ഓൺലൈൻ ഇരിക്കുന്നു കടൻ എന്ന് പറയുന്നു. പ്രൊമോട്ടർ ഷെയർ എല്ലാം പ്ലഡ്ജിഡിലാണ് ഇരിക്കുന്നു. അവർക്ക് റൂം മാനുവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറവ് എന്തെങ്കിലും വിറ്റാൽ തന്നെ പറ്റുമെന്ന് ഇസ്രായി പറയുന്നു. ഇസ്രാ എന്ന് പറയുന്നത് ഷോർട്ട് സെല്ലറാണ്. കമ്മ്യൂണിക്കേഷനിലും പ്രോഫിറ്റ് നാൽപ്പത്തഞ്ച് ശതവീതം ആയിട്ട് നോക്കിയാൽ വലുതായിട്ട് ഏത് സെക്ടറിലും ഗ്രോ ആയില്ല. ഒരു കമ്പനി വന്ന് ഫിറ്റ് ഇരിക്കുന്നു എന്ന് പറയുന്നു. അത് ഇന്ത്യൻ ഹോട്ടൽസ് എന്ന കമ്പനി ഓണർ പ്രോഫിറ്റ് വന്നിട്ട് നയൻറ്റീൻ പെർസെൻറ്റ് കയറിയിരിക്കുന്നു എന്ന് പറയുന്നു. ഈ നയൻ പെർസെൻറ്റ് കയറിയത് വന്ന് നല്ല കാര്യമാണ്. അതിൽ വന്ന് എൻ ചന്ദ്രശേഖർ എന്ത് പറയണമെന്ന് വെച്ചാൽ എല്ലായിടത്തും ഞങ്ങളത് ഗ്രോ ആകുന്നു. ജിൻ നമ്മളെ ലോവസ്റ്റ് ലെവൽ ബ്രാൻഡും വളരെ ആയിട്ട് ഗ്രോ ആകുന്നു. സോ ഇന്ത്യൻ ഹോട്ടലിനെ കുറിച്ചുള്ള ന്യൂസാണ്. ഈ ഗോൾഡ് കമ്പനിയൊക്കെ ഇരിക്കുന്നല്ലേ അങ്കമയിൽ പോലത്തെ സെനക്കോ, ഞാൻ വെറും അങ്കമയിൽ മാത്രം തന്നെ എനിക്കറിയാം.
പ്രൊമോട്ടേഴ്സിനൊന്നും അറിയത്തില്ല. ഈ സ്ഥലത്തിൽ ടു ടയർ ത്രീ ജുവലേഴ്സൊക്കെ എന്താകുമെന്ന് വെച്ചാൽ അവരൊക്കെ അൺബ്രാൻഡഡ് ജുവലറിയിലിരുന്ന് പെട്ടെന്ന് മാറി ജനങ്ങളൊക്കെ ബ്രാൻഡഡ് ജ്വല്ലറി നോക്കി പോകുന്നു. എന്തായിരുന്നു ഇത് കാരണം പെർഫോം ചെയ്യുന്നു പാസ്റ്റ് രണ്ടാഴ്ചയായി. അതുമാത്രമല്ലാതെ ഈ കല്യാൺ വന്നിട്ട് ഈ ടയർ ടു ടയർ ത്രീ സോൺസിലൊക്കെ ഫ്രാഞ്ചൈസി ആയിട്ട് തുറക്കാം എന്ന് ഡിസൈഡ് ചെയ്തിരിക്കുന്നു. അടുത്തത് ടൈറ്റനും ഫ്രാഞ്ചൈസി റൂട്ട് അല്ലെങ്കിൽ തനിഷ്ക് സോസിന് ടയർ ടു ടയർ ത്രീ സോൺസിൽ തുറക്കാം എന്ന് ഡിസൈഡ് ചെയ്തിരിക്കുന്നു. ഓ ഇതെന്താകുന്നു വെച്ചാൽ അൺബ്രാൻഡഡിലിരുന്ന് ബ്രാൻഡഡിങ്ങ് പോകുന്നു. ഇനി ഇതിങ്ങനെ നടക്കണമെങ്കിൽ P E funds H N ഒക്കെ എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മളെ സ്ഥലത്തിൽ കാളിമാക്സ് സോഡ പോലെ ഒവ്വൊരു സ്ഥലങ്ങളിൽ സ്ഥലത്തിന് ഒരു സോഡ കമ്പനി ഇരിക്കും, ഒരു ചിപ്സ് കമ്പനി ഇരിക്കും, നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന കമ്പനി ഇരിക്കും. അതുപോലെ നോർത്ത് ഇന്ത്യയിൽ പോയി ഇതുപോലെ ചെറിയ ചെറിയ കമ്പനിക്ക് അഞ്ച് കോടി ആറ് കോടി കൊടുത്ത് ബിസിനസ്സിനെ ഗ്രോ ചെയ്ത് വിൽക്കാൻ റെഡി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുപോലത്തെ സ്മോൾ കമ്പനീസിൽ പി ഇ ഫണ്ട്സ് കാശ് ഇട്ടുകൊണ്ടിരിക്കുന്നു. തന്നെ പി ഇ ഫണ്ട്സ് ചെയ്യുന്ന ജോലി. ഓ ബൈജു ഫൈവ് തൗസൻഡിൻ്റെ മുകളിൽ ഡെലവേറിൽ ഇന്നൊരു കേസ് ഉണ്ട്. എന്ത് പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾക്കറിയാതെ ഞങ്ങൾ കാശിനെ ബാങ്ക് അക്കൗണ്ടിൽ, അതായത് ഫ്രീസ് ചെയ്ത അക്കൗണ്ടിൽ നിന്ന് കാശിനെടുത്ത് ഇന്ത്യൻ ഒഫീഷ്യലിനൊപ്പം സെറ്റിൽ ചെയ്യുന്നു. അങ്ങനെ എന്ന് കടം കൊടുത്ത ആൾ വന്നിട്ട് ഡെലവേർ കോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ ഒഫീഷ്യൽസ് കൂടെ കൂടെയാണ് നിൽക്കുന്നു അങ്ങനെന്ന് പറയുന്നു. ഇന്ത്യൻ ഒഫീഷ്യൽസൊക്കെ സപ്പോർട്ടാണ്. അയാൾ ഹാപ്പിയായിട്ട് ദുബായിലാണ് ഇരിക്കുന്നു. ദുബായിനെ വിട്ടിട്ട് ഇന്ത്യയുടെ സൈഡ് പറഞ്ഞത് പോലെ നമുക്ക് ഏതൊരു ന്യൂസുമില്ല. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിനെ നോക്കിയെങ്കിൽ ഇൻഫ്ലേഷൻ്റെ വിലയൊക്കെ കയറിയില്ല, എക്കോണമി വന്നിട്ട് സ്ട്രോങ് ആയിരിക്കുന്നു. ഇത്രയും ഹൈ ഇൻട്രസ്റ്റ് റേറ്റ് വേണ്ട, കുറയൂ കുറയ്ക്കൂ എന്ന് പറഞ്ഞ് ക്രിസ് റാലർ എന്ന് വൺ ഓഫ് the governors പറയുന്നു. ജൂലൈ എൻഡിൽ ഓവർ മീറ്റിംഗ് ഇരിക്കും. ആ മീറ്റിങ്ങിൽ ആ മീറ്റിങ്ങിൽ റേറ്റ് കട്ട് വരുമെന്ന് ഒരുപാട് പേർ നോക്കിയിരിക്കുന്നു. ജൂലൈയിൽ റേറ്റ് കട്ട് വന്നില്ലെങ്കിൽ സെപ്റ്റംബർ എങ്ങനെയെങ്കിലും റേറ്റ് കട്ട് വന്ന് ആകുമെന്ന് എല്ലാവരും പറയുന്നു. ഇപ്പോൾ യൂസ്ഡ് കാർ മാത്രം തന്നെ പോയ പ്രാവശ്യം ഇൻഫ്ലേഷൻ വന്നപ്പോൾ പിടിച്ചു വെച്ചത്. ട്രംപ് ഇടുന്ന ടാരിഫിൽ യൂസ്ഡ് കാറിൻ്റെ വില ഡെഫിനറ്റായിട്ട് കയറും. ടു പേഴ്സൻറ്റ് തന്നെ അവരെ ഇൻഫ്ലേഷൻ ടാർഗറ്റ് ഈ സമയം കൊണ്ട് two point seven to two point നയനിലാണ് ഇരിക്കുന്നു. പെർസെൻറ്റ് റേറ്റ് കട്ട് ചെയ്താൽ കൂടെ four point two five to four point five എന്ന് point seven five to four വരും. വലിയ ഇമ്പാക്റ്റ് ഇരിക്കത്തില്ല. ഇത് തന്നെ അമേരിക്കയിലിരിക്കുന്ന കാര്യം. ജപ്പാനിൽ ഈ ടാരിഫ് കാരണം രണ്ട് മാസമായിട്ട് എക്സ്പോർട്സ് വന്നിട്ട് നെഗറ്റീവ് ഗ്രോത്ത് കാരണം എന്നെ തിരികെ വീഴും. നൂറ്റി അമ്പതിൻ്റെ താഴെ പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. സ്വർണത്തിൻ്റെ വില ഇന്ന് ഫ്ലാറ്റായിരിക്കുന്നു. മേളിലും താഴെയും പോയില്ല, അവിടെ തന്നെ ഫ്ലാറ്റായിരിക്കുന്നു. ഇന്നലെ ഇനിയൊരു റിപ്പോർട്ടൊന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ആദ്യത്തെ ആറ് മാസത്തിൽ ഇരുപത്തിനാല് ശതവീതം കയറിയിരിക്കുന്നു ഗോൾഡ്. അപ്പോൾ അത് മൂച്ച് വാങ്ങിക്കൊണ്ടാണ് ഇരിക്കുന്നു. അത് ഇൻഡെക്സിനെ ഡെഫിനറ്റായിട്ട് ബീറ്റ് ചെയ്തിരിക്കുന്നു എന്ന് നമുക്കറിയാൻ പറ്റുന്നു. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഡെയിലി ഇയർ ഓൺ ഇയർ June മാസത്തിൽ ടെക്സ്റ്റൈൽ എക്സ്പോർട്സ് മൂന്ന് ശതവീതം കുറഞ്ഞിരിക്കുന്നു. അതുപോലെ ഇയർ ഓൺ ഇയർ പോയ രണ്ട് മാസത്തിൽ ജെംസ് ആൻഡ് ജ്വല്ലറി എക്സ്പോർട്ടും കുറഞ്ഞിരിക്കുന്നു. ഓവറോളായിട്ട് ഇന്ത്യയിൽ എക്സ്പോർട്സ് കുറഞ്ഞുകൊണ്ട് വരുന്നു, ഇമ്പോർട്ട്സ് കയറിക്കൊണ്ട് വരുന്നു. അതേസമയം ഹൺഡ്രഡ് ബില്യൺ ഡോളർ വെളിയിൽ പോയിരിക്കുന്നു എന്ന് നിങ്ങളടുത്ത് ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു. ഡേ വരുന്നു വരുന്നു എന്നാൽ വെളിയിൽ പോയ കാശിനെയും അകത്ത് വന്ന കാശിനെയും നെറ്റ് ചെയ്ത് നോക്കിയാൽ ത്രീ ഹൺഡ്രഡ് മില്യൺ ഡോളേഴ്സ് തന്നെ ഈ വർഷത്തിൽ ബി ഐ വന്നിരിക്കുന്നു. വളരെ വിഷമത്തിലുള്ള സിറ്റുവേഷനാണ്. എന്തെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഫോറക്സ് ബിസിനസ് എന്ന് പറയും പറയുമ്പോൾ കമ്പനി ഷെയർ വാങ്ങിയത്, നമ്മളെ കമ്പനി ഇപ്പോൾ വെളിനാട്ടിൽ കടൻ വാങ്ങുന്നത്, അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ കാശ് കൊണ്ടുവരുന്നത് തന്നെ റിസോഴ്സ്. എന്തെന്ന് വെച്ചാൽ നമ്മളെ എക്സ്പോർട്സ് വന്നിട്ട് ഇമ്പോർട്ട്സിനെക്കാട്ടിലും വളരെ കുറവ്. ഓ ഇത് കാരണം നമുക്ക് എന്ത് മനസ്സിലാകുമെന്ന് വെച്ചാൽ ഇതിന് തന്നെ ഈ ഗോൾഡ്, ജെംസ്, ജ്വല്ലറി, ക്ലോത്തിങ് ഇതൊക്കെ എന്താകുന്നെന്ന് ഈ ന്യൂസൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ രൂപ സസ്റ്റൈൻഡ് ആയിട്ട് പ്രഷറിലിരിക്കണം. നൂറ് രൂപയ്ക്ക് പോയാൽ തന്നെ ഉള്ള ഇടത്തിലിരുന്ന് എക്സ്പോർട്ടിന് വേറെ സ്ഥലത്തിൽ പോവും, ഐ ടിയിൽ ജോലിക്ക് ആളെടുക്കും. ഈ റുപ്പീനെ ഡിഫെൻഡ് ചെയ്യുന്ന പോളിസി എംപ്ലോയ്മെൻറ്റിനെ വലുതായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്, പെർമനൻ്റായിട്ട് അഫക്റ്റ് ചെയ്യുന്നതിന് ചാൻസ് വളരെ ഇരിക്കുന്നു. ഇത് തന്നെ ഇന്ന് ഇന്നത്തെ ഉള്ള ഒരു മുഖ്യ ന്യൂസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും മെമ്പേഴ്സിനും ഇതിനയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.